ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. അപ്പോൾ ചേട്ടൻ രാത്രി വന്നപ്പോഴത്തേക്ക് മക്കാച്ചോളം വാങ്ങിച്ചുകൊണ്ട് വന്ന് പൈനാപ്പിൾ അവൻ ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ട് അവനെടുത്ത് തറയിലോട്ട് അങ്ങ് വെച്ച്. ഇത് നമ്മുടെ സ്വന്തം കുട്ടി ചീനി കിഴങ്ങ് വാങ്ങിച്ചു വന്നിട്ടുണ്ട് രാത്രിയിലത്തേക്ക്. അപ്പോൾ ഇടിയപ്പത്തിന് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bell button click ചെയ്ത് ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഒരു ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്ത് സഹകരിക്കുക. അപ്പം ചോളം സ്വീറ്റ് കോണാണ്, അത് പച്ചയ്ക്ക് തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ കട്ട് ചെയ്ത് കുക്കറിനകത്തോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചാൽ മതി. പിന്നെ നമ്മൾ രാത്രി അന്നൊന്നും നോക്കിയില്ല, ചീനിക്കിഴങ്ങിനെ കിട്ടിക്കഴിഞ്ഞപ്പം തന്നെ അവനെ പുഴുങ്ങാമെന്ന് വിചാരിച്ച് ചെത്തിപ്പറിച്ചെടുക്കുകയാണ്. ചീനി നമ്മൾ വല്ലപ്പോഴും ഒന്നല്ല, മിക്കവാറും കിട്ടത്തില്ല. ഞാനും ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, ചീനി വാങ്ങിച്ച ചരിത്രമേ ഇല്ല. പിന്നെ ചിലപ്പോഴെങ്ങാനും ചീനി മീൻകറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മീൻ മേടിക്കുന്നതിൻ്റെ അന്ന് എവിടെ നിന്നെങ്കിലും ഇങ്ങനെ പറഞ്ഞു വിട്ട് ഒരു ശകലം ചീനി മേടിക്കും. അത് എപ്പോഴൊന്നും കിട്ടത്തൊന്നുമില്ല, തമിഴ്നാടല്ലേ. കേരളത്തിലെ കണക്ക് നമ്മൾ മുക്കിന് മുക്കിന് ചായക്കടയുടെ അവിടെയും വീട്ടിൻ്റെ വാതൊക്കെയൊക്കെ ഇട്ട് വിൽക്കുന്ന കണക്കല്ലല്ലോ തമിഴ്നാട്. അപ്പോൾ ഇവനെ കഷ്ണം കഷ്ണമായിട്ട് നറുക്കി നുറുക്കിയെടുത്ത് റെഡിയാക്കി നമുക്ക് ഇവനെയും കൂടെ അങ്ങ് അടുപ്പിൽ വയ്ക്കാം. കുക്കറിൽ വയ്ക്കുന്നില്ല, ചുമ്മാ ഈ ചട്ടിക്കകത്ത് തന്നെ ഇട്ട് വേവിക്കുന്നതേ ഉള്ളൂ. പിന്നെ വേറെ എന്നാ കൊണ്ട് വിശേഷം? അപ്പോൾ ചീനിയൊക്കെ വേവിച്ച് കഴിക്കും, സ്വീറ്റ് കോൺ കഴിക്കും. അതുകൊണ്ട് ഇന്ന് idiyappam വലിയ ചിലവുണ്ടാവത്തില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് idiyappam കുറുമ വെച്ച് കഴിച്ചിട്ട് നാളത്തെ പരിപാടി നാളെ നോക്കാം. ബാലൻസ് തീർച്ചയായിട്ടും വരും. ശരി, പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും വിശേഷങ്ങളൊന്നും വലുതായിട്ടൊന്നും അറിയുന്നില്ല. പിന്നെ നിങ്ങളൊക്കെ ചീനിയുടെ പേരെന്താണ് പറയുന്നത്? ഞങ്ങൾ ചീനി എന്നാണ് പറയുന്നത്. കപ്പ എന്ന് പറയും, കപ്പക്കിഴങ്ങെന്ന് പറയും, കപ്പക്കിഴങ്ങല്ല കപ്പ. പിന്നെ കുള്ളി എന്ന് പറയും ചിലർ, നമ്മുടെ അവിടെ ചീനി. പിന്നെ ഇത് വലിയൊരു പ്രോസസ്സാട്ടോ. ഒരു പിടി ഉള്ളി അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ട് 2-3 2.5 സ്പൂണ് മുളക് പൊടി അങ്ങോട്ടിട്ട് അതിനകത്തോട്ട് നല്ല ലാവിഷായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ വേറെ എന്നാ ശകലം പുളി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്തിട്ടുണ്ടായിരുന്നേ. ശകലം കൊണ്ടൊരു കാ ഗ്ലാസ് വെള്ളം അങ്ങോട്ട് പച്ചവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് അവനെ അങ്ങോട്ട് നല്ല രീതിയിൽ ഞവടി ഞവടി. നാട്ടിലൊക്കെ ആണെങ്കിൽ പണ്ടൊക്കെ അടപ്പല എന്നും പറഞ്ഞ് അരി വാക്കുന്നൊരു സാധനം ഉണ്ടല്ലോ പലക, അതിൻ്റെ മേലെ വെച്ച് ഓ എൻ്റെ പൊന്നെ വോയിസ് കൊടുത്തപ്പോഴേ എനിക്ക് വായിൽ വെള്ളം വരുന്നു. സൂപ്പർ സൂപ്പർ നല്ലതായിരുന്നു. അടപ്പലവയുടെ പുറത്തോട്ട് വച്ചങ്ങോട്ട് ഞെവിടുമായിരുന്നു ഈ പുളിമുളകൊക്കെ. അങ്ങനെ അത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓ, എനിക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല പുളിമുളകും കണ്ടപ്പോഴത്തേക്ക്. സ്വീറ്റ് കോൺ ആദ്യം വെന്തിട്ടുണ്ട്. ഇത് പച്ചയ്ക്ക് തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തായാലും കൊള്ളാം, സംഭവം നല്ലതാണ്. കൊച്ചുങ്ങൾക്കൊക്കെ വേവിച്ച് തിന്നുന്നതാണ് ഇഷ്ടം. നമുക്ക് പച്ചയ്ക്കാണെങ്കിലും നമ്മളെന്തോ എന്നെങ്കിലും പറഞ്ഞു വിട്ടോളും, കുഴപ്പമില്ല. തിരിഞ്ഞ് കടിക്കാത്ത എന്തും നമ്മൾ ആഹാരമാക്കും.
അങ്ങനെ അവനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചീനി കിഴങ്ങ് വേവുന്നുണ്ട്, അടുപ്പിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുന്നു. മുളക്, പുളിമുളക് ഞെവിടിയത് എപ്പോഴാണ് വരുന്നത് ചീനി വരുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശരി അവനെ ഒന്ന് സമാധാനിപ്പിച്ച് ഒരു സൈഡിലോട്ട് വെച്ചേക്കുക. ശരി, ഇതെല്ലാം റെഡിയായി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചീനിയും വെന്തിട്ടുണ്ട്. അവനെയും കൂടെ അതിനകത്തോട്ടങ്ങ് തട്ടി കടുങ്കാപ്പിയോ കടുംചായയും കൂടെ വേണമായിരുന്നു. എന്നാൽ നല്ല സ്റ്റൈലും കോമ്പിനേഷൻ എല്ലാം അങ്ങ് തറയിൽ പോവുക. ഇതെന്നാ ഒരു പീസ് അങ്ങ് തറയിൽ പോയി. ചോളം എടുത്തിട്ട് വന്നപ്പോൾ അതും ഒരു പീസ് തറയിൽ പോയായിരുന്നു. പിന്നെ അതാരും കണ്ടില്ല. അതുകൊണ്ട് ഞാനതിനെ തൊട്ടി തുടച്ച് അതിനകത്ത് തന്നെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്നാണ്, അങ്ങനെ ഇതിനെ ഞങ്ങൾ അടിച്ച് പിടിച്ച് ഇരുന്ന് ഒരു മത്സരം പോലെ അത് മൊത്തവും കഴിച്ച് തീർത്ത്. മൊത്തമല്ല, പിന്നെ കുറച്ച് ബാലൻസ് ഉണ്ട്. idiyappam പിന്നെ എല്ലാം കഴിഞ്ഞിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് idiyappam ആക്കി കുറുമയും വെച്ച് മോൾക്ക് കഴിക്കാൻ കൊടുക്കുക. അവൾ കഴിക്കാൻ എടുത്തിട്ട് പോവുക. ഇവിടെ TV പാവം ഓടിക്കൊണ്ടിരിക്കുക. അവന് ഒരു റെസ്റ്റും ഇല്ലാതെ ലീവ്, സ്കൂൾ ലീവാന്നേ. അവളോടൊരു ഹായ് പറയാൻ പറഞ്ഞതാണ്. കൊച്ചിൻ്റെ കൈ വേദന എടുക്കുന്നെന്ന് പറയുക, രാവിലെ മുതൽ വേദന എടുക്കുന്നെന്ന് പറയുക. ശരി, ആഹാരമൊക്കെ കഴിച്ച് നമുക്ക് നമ്മുടെ കുഞ്ഞൻ വീഡിയോ ഇവിടെ നിർത്താം. നമ്മുടെ ഈ കുഞ്ഞൻ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിശ്വാസത്തോടെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ നിങ്ങളെ തേടി വരുന്നതായിരിക്കും friends. Okay, tata, bye, see you.